തെലങ്കാനയിൽ കോൺഗ്രസ് അത്ഭുതം കാണിക്കുകയാണ്. തെലങ്കാന പിടിച്ചടക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ മുന്നേറ്റം, ആ മുന്നേറ്റം തുടരുകയാണ്. തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നത് അറുപത്തിയഞ്ച് സീറ്റുമായാണ്. ഇപ്പോൾ കോൺഗ്രസിനുള്ളത് എഴുപത്തി അഞ്ച് സീറ്റാണ്. പത്ത് B R S M L എമാർ കോൺഗ്രസിൽ ചേർന്നു. ഇതോടുകൂടി ബി ആർ എസ് ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ബി ആർ എസിന്റെ തലമുതിർന്ന നേതാക്കളായ മഹിപാൽ റെഡ്ഡിയും ഗലി അനിൽകുമാറും നിരവധി കൌൺസിലർമാരും കോൺഗ്രസിലേക്ക് ചേർന്നു. ഇവരെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഹൃദ്യമായി സ്വീകരിച്ചു. ഇതോടുകൂടി അഴിമതിരഹിത പാർട്ടി എന്ന പ്രതിച്ഛായയുമായി നിന്ന ബി ആർ എസ് പപ്പടം പോലെ തകർന്ന് തരിപ്പണമായി മാറി. ബി ആർ എസ് തീർന്നു. ബി ആർ എസ് ചരിത്രമായി മാറി. തെലങ്കാനയിൽ കോൺഗ്രസ് നടത്തിയ മുന്നേറ്റം ശ്രദ്ധേയമാണ്. തെലങ്കാന കോൺഗ്രസ് പിടിച്ചെടുക്കും എന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഈ ബി ആർ എസിനെ ഒന്നാകെ വിഴുങ്ങും എന്നുള്ളത് ഒരു ഉറപ്പും ഇല്ലായിരുന്നു. ബി ആർ എസിന് ഇനി ആരുമില്ല. ഏകദേശം എം എൽ എമാരെല്ലാം കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ബി ആർ എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ എം എൽ എമാർക്ക് ഉചിതമായ സ്ഥാനമാനങ്ങൾ കൊടുക്കുവാനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, മഹിപാൽ റെഡ്ഡിയെ, ഗലി അനിൽകുമാർ തുടങ്ങിയ തലമുതിർന്ന നേതാക്കൾ അവരും ബി ആർ എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നു. എന്തായാലും ബി ആർ എസ് എന്ന പാർട്ടി ചരിത്രമായി മാറിയിരിക്കുന്നു. കോൺഗ്രസ് ബി ആർ എസിനെ വിഴുങ്ങിയിരിക്കുന്നു. തെലങ്കാനയിൽ ബി ആർ എസ് നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന അവസ്ഥയാണ്. ചന്ദ്രശേഖര റാവുവിന്റെ കൂടെയുണ്ടായിരുന്ന എല്ലാ മുതിർന്ന നേതാക്കളും കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞു. ചന്ദ്രശേഖർ റാവുവിന്റെ ചില കുതന്ത്രങ്ങളാണ് നേതാക്കളെ കോൺഗ്രസിലേക്ക് എത്തിച്ചത്. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കാൻ എല്ലാം തകർന്നപ്പോൾ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞപ്പോൾ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കാൻ ചന്ദ്രശേഖർ റാവു ശ്രമിച്ചിരുന്നു. പൊതുവെ ബി ജെ പിയെ അകറ്റി നിർത്തുന്ന രാഷ്ട്രീയമാണ് തെലങ്കാനയുടേത്. അതുകൊണ്ട് തന്നെ ബി ആർ എസിലെ നേതാക്കളെല്ലാം ഈ തീരുമാനത്തെ എതിർക്കുകയും ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് പോയത്. നേതാക്കൾ കൂട്ടത്തോടെ പോയതിന് പിന്നാലെ പത്ത് എം എൽ എമാരാണ് കോൺഗ്രസിൽ ചേർന്നത്. മുതിർന്ന നേതാക്കളിൽ പലരും കോൺഗ്രസിൽ ചേർന്നു കഴിഞ്ഞു. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിന്റെ യുഗം അവസാനിച്ചു. താടിക്ക് കയ്യും കൊടുത്തിരിക്കാനല്ലാതെ ഒന്നിനും പറ്റില്ല ചന്ദ്രശേഖര റാവുവിന്. ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം വഹിച്ചിരുന്ന വ്യക്തിയാണ് ചന്ദ്രശേഖര റാവു. മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ പാഞ്ഞു നടന്ന വ്യക്തി. പിന്നീട് ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത അഴിമതി കേസിൽപ്പെട്ടത് ഞെട്ടലോടെ രാജ്യം കേട്ടു. ചന്ദ്രശേഖർ റാവുവിന് അഴിമതിരഹിത നേതാവ് എന്നൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. ആ പ്രതിച്ഛായ എല്ലാം തെറ്റാണെന്ന് വ്യക്തമായി, തെറ്റാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. എന്തായാലും ചന്ദ്രശേഖർ റാവുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി രാഷ്ട്രീയ വനവാസം. ഇനി ഒരു തിരിച്ചുവരവ് തെലങ്കാനയിൽ ബി ആർ എസിന് അപ്രാപ്യമാണ്. ആ രീതിയിൽ ബി ആർ എസിനെ പൂർണ്ണമായി വിഴുങ്ങിയിരിക്കുന്നു കോൺഗ്രസ്.